ഫാസ്റ്റ് ഫുഡ്കടയിൽ പണത്തെചൊല്ലി തർക്കം. രണ്ടു പേർക്ക് പരിക്ക്. കരുനാഗപ്പള്ളി ആലുംകടവിലായിരുന്നു സംഭവം. പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ലെന്നും ആക്ഷേപമുണ്ട്.
ഫാസ്റ്റ് ഫുഡ്കടയിൽ പണത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ ബി ബി എ വിദ്യാർത്ഥിക്കും സഹോദരനുമാണ് മർദ്ദനമേറ്റത്. കരുനാഗപ്പള്ളി ആലുംകടവിലായിരുന്നു സംഭവം. ആലുംകടവ് സ്വദേശികളായ ബി ബി എ വിദ്യാർത്ഥിയായ പ്രപഞ്ച്, പ്രവാസിയായ പ്രണവ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം.
അവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാൻ വയ്യാത്തത്, മദ്യപിച്ചാണ് വന്നത് രണ്ടുപേരൂടെ. ഭക്ഷണം കഴിക്കാൻ വയ്യാത്തത് കൊണ്ട് പാഴ്സൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ്. അന്നേരം പൈസ തരാനില്ലാത്തത് കൊണ്ടാണോ എന്തുവാന്ന് അറിഞ്ഞൂടാ, വെളിയിലിരുന്ന കൊച്ചിൻ്റെ നേരെ വഴക്ക്, കൊച്ചിനെ അടിക്കാൻ ചെന്ന് ആ അടി കിട്ടി. അടുത്തിരുന്ന പയ്യൻ ചോദിക്കാൻ കണ്ടോണ്ട് അടുത്തിരുന്ന പയ്യൻ ചോദിക്കാൻ ചെന്നതിന് അവനെ അടിച്ചേച്ച് തിരിച്ച് കട അടയ്ക്കാൻ നേരമായപ്പം വേറെ അഞ്ചാറ് ഗുണ്ടകളെയും കൊണ്ട് വന്ന് ഈ കൊച്ചുങ്ങളെ രണ്ടുപേരെ പിടിച്ചു നിർത്തി നല്ല രീതിയിൽ അടിച്ച്.
തർക്കത്തെ തുടർന്ന് മുഖ്യപ്രതിയായ ആലുംകടവ് സ്വദേശി ശ്യാംകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാസംഘം മാരകായുധങ്ങളുമായി വീട്ടിലെത്തുകയായിരുന്നു. തുടർന്ന് വീടിന് മുന്നിലുണ്ടായിരുന്ന കാർ അടിച്ചു തകർത്തു, ഭീഷണിപ്പെടുത്തി.
അപ്പോഴത്തേക്ക് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ വെളിയിൽ വന്ന് ഒരു വടിവാള്, അത് കമ്പ് എല്ലാമായിട്ട് വന്ന് വെളിയിൽ വന്ന് നിന്നിത് പോലെ അങ്ങ് മുഴുത്ത ചീത്ത പറയുക. മതിലേലിരുന്ന സിമൻറ്റ് ചെടിച്ചട്ടി എടുത്ത് തല്ലി പൊട്ടിച്ചിട്ട് അതെടുത്ത് അവിടുന്ന് എറിഞ്ഞ് അത് കറക്റ്റ് എൻ്റെ തലയിൽ വീഴണ്ടേ, ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസത്തിൽ അത് താഴോട്ട് പോയി. പിന്നെ ഇവിടെ കിടന്ന കാറെല്ലാം തല്ലി പൊട്ടിച്ച് അവിടെ വാതക ഭയങ്കര ചീത്ത വിളി വിളിച്ചേച്ച് ഇവന്മാരുടെ രണ്ടിൻ്റെയും കൈയും കാലും വെട്ടും കൊല്ലും, ഞാൻ ജയിലിൽ പോയാലും പ്രശ്നമില്ലെന്നും പറഞ്ഞ് കമ്പും എല്ലാമായിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട്.
ശ്യാംകുമാർ നേരത്തെയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് ആരോപണമുണ്ട്. പ്രപഞ്ചിന് കഴുത്തിലും ഇരു കൈകൾക്കും പരിക്കുണ്ട്. പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തിട്ടില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. News bureau, Karunagappally.